ഹായ്, രാവിലെ തന്നെ ബേബിയുടെ സ്പെഷ്യൽ ഇഡ്ഡലിയും ചട്നിയും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാൽ നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ പായസം കുടിച്ചുകൊണ്ടിരിക്കുക, അതും നല്ല ചൂടുള്ള മുളയരി പായസം. ബോബിക്ക് ഈ വീഡിയോ എടുക്കുന്നതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം. എനിക്കുള്ള ചായയായിട്ട് ദ ബേബിയും കൂടി വന്നിട്ടുണ്ട്. ഇന്നെനിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇനി കുറച്ച് നേരത്തേക്കൊരു യാത്രയാണ്, കാടും കാട്ടുമൃഗങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര. ആ ഒരു യാത്ര കഴിഞ്ഞ പാടും ഞങ്ങളിത് തിരുനെല്ലി ക്ഷേത്രത്തിലെത്തി നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബോബിക്കുട്ടിക്ക് തുടക്കം തന്നെ ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഇന്നും വന്നിട്ടുണ്ടായിരുന്നു. ഷാജു എന്ന് പറഞ്ഞൊരു അച്ഛന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് അവരുടെ മക്കളൊക്കെ കൂടിയിട്ടാണ് ഇന്നത്തെ പായസം സ്പോൺസർ ചെയ്തിരുന്നത് കേട്ടോ. ഇന്നൊരു സൺഡേയും കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ പായസം പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലെത്തി കേട്ടോ. പിള്ളേർ പിള്ളേരെ പരിപാടിയൊക്കെ ആയിട്ട് നീങ്ങി. ഞാനിതാ നേരെ വീട്ടിലേക്ക് പോയി. അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ തലയണയും മുളകൊക്കെ ഉണക്കാനിട്ടിരിക്കുക. നമ്മുടെ ബോബി കുട്ടിയാണെങ്കിൽ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ബേബി ആണെങ്കിൽ എന്റെ ചാക്ക് പോലത്തെ ജീൻസ് പാൻറ് കലക്കിയിട്ടുകൊണ്ടിരിക്കുക. ഉച്ചഭക്ഷണം തയ്യാറായിട്ടുണ്ട്. പിന്നൊന്നും നോക്കിയില്ല, നല്ല പൊരിച്ച മീനും ചീരയുടെ ഉപ്പേരിയും മോരുകറിയൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ബേബിയുടെ ചേച്ചിയും ഭർത്താവും മോളൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചായിരുന്നു. അപ്പോഴും നമ്മുടെ ബോബിക്കുട്ടിക്ക് ഭക്ഷണമൊന്നും വേണ്ട. കളിപ്പാട്ടെടുത്തിട്ടാണെങ്കിൽ കാലിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഊരാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ തന്നെ വേണ്ടി വന്നു. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വന്ന അതിഥികളൊക്കെ തിരിച്ചു പോവാണ്. എന്നാൽ നമ്മുടെ ബോബിക്കുട്ടി വീണ്ടും ഒറ്റക്കായി. ഞാനൊരു ചായയൊക്കെ കുടിച്ച് കയ്യിലൊരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ എടുത്ത് ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ബാക്കി നാളെ.